ഫ്രണ്ട്സ്, ഇന്നത്തെ വ്ളോഗെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂലെട്ട് ക്ഷീണമൊക്കെ മാറിയിട്ടില്ല. രണ്ട് ദിവസമായിട്ടും ക്ഷീണത്തിന് മാറ്റമൊന്നും ഇല്ല. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. രാവിലെ ഇഡ്ഡലിയും ചമ്മന്തി തക്കാളി കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഫോട്ടോയും വീഡിയോസൊക്കെ നോക്കി നോക്കി അങ്ങനെ ഇരിപ്പാ. അത് തന്നെ ഭയങ്കര ക്ഷീണമാണ്. രണ്ട് മൂന്ന് ദിവസം കൂടി എടുക്കും തോന്നുന്നു ക്ഷീണം മാറാൻ. പിന്നെ വൈകിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പുറത്ത് പോകണം. ഇന്ന് എൻ്റെ പൊന്നു ചെറുക്കുട്ടൻ്റെ ടു മന്തിൻ്റെ വീഡിയോ ഒന്ന് എടുക്കണം. പിന്നെ മോളിപ്പം മാവേനെ എണ്ണ തേപ്പിച്ചിട്ടിരിക്കുക, കുളിപ്പിക്കാൻ പോവുക. അത് കഴിഞ്ഞ് ഷൂട്ട്, മോൻ്റെ ഷൂട്ട് കൂടി കഴിഞ്ഞിട്ട് ഫ്രഷായിട്ട് പുറത്ത് പോകാൻ പോവുക. ചെറുക്കുട്ടനെ എണ്ണയൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ചതിന് ശേഷം മോള് ഷൂട്ടിനായിട്ട് ഇന്ന് സ്നാഗി വെച്ചിട്ടാണ് ടു മന്ത് ഫോട്ടോ എടുത്തത്. മോൻ നല്ല ആക്റ്റീവായിട്ട് തന്നെ കിടക്കായിരുന്നു.
നിന്നെ നെഞ്ചിലുറക്കാം പൗർണമി വാവേ, വെയിൽ നാണമേൽക്കാതെ.
അത് കഴിഞ്ഞ് ഫ്രഷായിട്ട് നമ്മൾ പുറത്തിറങ്ങിയായിരുന്നു.
നമ്മൾ പുറത്തിറങ്ങി ഗൈസ്, നമ്മൾ പോവുകയാണ് പുറത്ത് പിള്ളേരെ.
ആദ്യം നമ്മളൊരു ബിരിയാണി കഴിക്കാനാണ് പോയത്. സ്റ്റാർ ബിരിയാണിയിലാണ് പോയത്. അവിടെ ഇലയിലാണ് ബിരിയാണി വിളമ്പിയത്. പിന്നെ ബ്രിഞ്ചലിൻ്റെ ഒരു തൊക്ക് അച്ചാറെന്ന് പറയുക. എൻ്റെ ചെറിയ മോനാണെങ്കിൽ ഉണർന്ന് അവിടെ പോയി അങ്ങനെ നല്ല കുട്ടിയായിട്ട് കിടക്കുമായിരുന്നു. പിന്നെ സലാഡ്, പിന്നെ റൈസും ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, അധികം ടേസ്റ്റ് എന്ന് പറയാനും പറ്റത്തില്ല. എന്നാലും നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അല്ലെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഫുഡ് സെപ്പറേറ്റായിട്ട് എനിക്ക് വാങ്ങത്തില്ല. ബിരിയാണി റൈസൊക്കെ കുറച്ച് മക്കളെ നിന്ന് തന്നെയാണ് കഴിക്കുക, എനിക്കായിട്ട് വാങ്ങിക്കത്തില്ല. ഇന്ന് പക്ഷേ നല്ല നൂലിട്ട് കഴിഞ്ഞ ക്ഷീണവും വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് സെപ്പറേറ്റ് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മക്കളോട്. അതുകൊണ്ട് എനിക്ക് സെപ്പറേറ്റ് ബിരിയാണി വാങ്ങി അത് നന്നായിട്ട് കഴിച്ചു. പിന്നെ ചിക്കൻ്റെ ലോലിപോപ്പ് വാങ്ങിയായിരുന്നു, അതുകൂടി കഴിച്ചു. നേരത്തെ കഴിച്ചിട്ട് ഞാൻ കുഞ്ഞാവിനെ വെച്ചിട്ട് നിന്നു. മക്കൾ സമാധാനമായിട്ട് കഴിച്ചു. പിന്നെ നമ്മൾ പോയതൊരു സൂപ്പർ സുപ്രീം ബേക്കറിയിലാണ്. അവിടെ വെറൈറ്റി ഐറ്റംസിൻ്റെ ബണ്ണുകളും ഒരുപാട് ഒരുപാട് കണ്ടിട്ടില്ലാത്ത വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഈ ക്രിസ്മസൊക്കെ വരുമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കേക്കിൻ്റെയും ഒത്തിരി വെറൈറ്റി ഐറ്റംസ്. ഇനി പോകണം എന്തായാലും. ധൃതിയിൽ മോൻ എന്തോ ഒരു ബണ്ണിൻ്റെ വീഡിയോ കണ്ടു, അത് വാങ്ങണമെന്ന് പറഞ്ഞിട്ടാണ് പെട്ടെന്ന് ഞാനും മോനും കൂടി ഒന്ന് കയറിയത്. അപ്പം ഞാനൊന്ന് ചെറിയതായിട്ടൊന്ന് അവിടുത്തെ വീഡിയോസ് ഒന്ന് ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ. മോൻ സ്ട്രോബെറിയുടെ ബണ്ണ് വാങ്ങി, അല്ലാതെ എന്തോ കസ്റ്റേർഡ് ബണ്ണും പിന്നെ ഒരു പുഡിങ്ങൊക്കെ മേടിച്ചു. നമ്മൾ തിരിച്ച് അവിടെ നിന്ന് കുറേ ഒരു പുഡിങ്ങിൻ്റെ ഒരു വാ കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ പെട്ടെന്ന് തന്നെ കാറിൽ മോ ചെറുമോൻ കരയുകയെന്ന് വിളിച്ചു. പെട്ടെന്ന് തന്നെ നമ്മൾ കാറിൽ കയറി. അവിടെ പിന്നെ കറികളൊക്കെ ഉണ്ടായിരുന്നു, വെജിറ്റബിൾ കറി, മുട്ടക്കറി, പിന്നെ ഇതെന്തോന്ന് ചപ്പാത്തി, പത്തിരി, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് പെട്ടെന്ന് റൗണ്ട് അടിച്ച് വീഡിയോ എടുത്തു. പിന്നെ ഞാൻ പെട്ടെന്ന് പോയി ചെറുമോൻ്റെ എടുത്തു. നമ്മൾ പിന്നെ ചെറുമോന് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണേ.
കാറ് നിർത്തുന്നത് ഇഷ്ടമല്ല, ഇങ്ങനെ പോയിട്ടേ ഇരിക്കണം. അത് നല്ല കുട്ടിയായിട്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയതെന്ന് വെച്ചാൽ എം ഒ ടിയിലാണ്, മാൾ ഓഫ് ട്രാവൻകൂറിലാണ് പോയത്. ചെറുമോന് വീട്ടിലിരുന്ന കുറച്ച് കാശും കരച്ചിലൊക്കെയാണേ. അപ്പോൾ ചെറുമോൻ്റെ അച്ഛൻ നാട്ടിലുള്ളപ്പോൾ അല്ലേ നമുക്കിങ്ങനെ പുറത്തോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മളങ്ങ് പുറത്തോട്ട് മാൾ മാൾ ഓഫ് ട്രാവൻകൂറിൽ പോയി. അവിടെ പോയിട്ട് നമ്മൾ ആദ്യം നമ്മൾ ആ ബണ്ണൊക്കെ നേരെ അവിടെയാണ് കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് നമ്മളവിടെ ആദ്യം ജസ്റ്റ് ഒന്ന് ഒരു റൗണ്ടൊക്കെ കറങ്ങി മക്കൾ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മോൾ കണ്ണാടി അങ്ങനത്തെ ഐറ്റംസൊക്കെ മേടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു ഷോപ്പിൽ പോയി. അവിടെയാണെങ്കിൽ കുറച്ചുകൂടി ഉണ്ട് ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ടോയ്സൊക്കെ വെറുതെ നോക്കിയതേ ഉള്ളൂ, ചെറുമോന് കളിക്കാറൊന്നും ആയിട്ടില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് വാങ്ങിയൊക്കെ കൊടുക്കണം. ഇപ്പം അതൊന്നും മേടിച്ചില്ല. പിന്നെ നമ്മളിങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ച് പോയിട്ട് പിന്നെ കുട കണ്ടായിരുന്നു, ഒരു അടിപൊളി കുട കണ്ടു. വില നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി, എണ്ണൂറ് രൂപ. അതുകൊണ്ട് പിന്നെ പതുക്കെ അവിടെ വെച്ചു. പിന്നെ മോനൂട്ടനാണെങ്കിൽ അവിടെ മസാജ് മെഷീനിൽ മോളും മോനും ഒക്കെ കയറി കുറച്ച് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ ഒരു ബുക്കിൻ്റെ സ്റ്റോളുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു എഡിറ്റർ വന്നു, ഒത്തിരി നേരം ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. നല്ല സമയം സ്പെൻഡ് ചെയ്തു. അവർ മെയിൻ മെഷീനിൽ നിന്നപ്പോൾ ഞാൻ ഇതൊക്കെ ചെറുമോനും കൂടി അവിടെ ചുമ്മാ പോയിട്ടൊന്ന് പോയി റൗണ്ട് അടിച്ചിട്ട് വന്നു. പിന്നെ നമ്മൾ വാ മേടിച്ചിട്ട് പോയില്ലേ ആ ബണ്ണൊക്കെ അവിടെ പോയിട്ടാണ്. പിന്നെ ബോംബെ അലുവ എന്നൊക്കെ പറഞ്ഞിട്ട് മേടിച്ചു. അതൊക്കെ അവിടെ നിന്ന് കഴിച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഞാൻ മധുരമായതുകൊണ്ട് അധികമൊന്നും കഴിച്ചില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തു. പിന്നെ ഇവരാണെങ്കിൽ ചായ ചായയിൽ കയറി ചായ, സ്നാക്സുകൾ, പഴം നിറച്ചത്, പഴം പൊരി, കട്ട്ലേറ്റ് അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ മേടിച്ചു. അപ്പോൾ നൈറ്റായി. നമ്മൾ പിന്നെ തിരിച്ച് പോകാനായിട്ട് കാറിൽ കയറാനായിട്ട് വന്നു.
അങ്ങനെ നമ്മൾ തിരിച്ചു വന്നു. എൻ്റെ കുഞ്ഞു അവന് മേലൊക്കെ കഴുകി ഉപ്പെല്ലാം ഇട്ടു. പിന്നെ ഇനി നമ്മൾ നാളെ കാണാമേ. ഇന്നത്തെ വീഡിയോ അല്ലേ കഴിഞ്ഞു, വൈൻഡപ്പ് ചെയ്തു.